ഇവിടെ ഗാന്ധിയൻ സമര രീതിയിലുള്ള പ്രതിഷേധമാണ് എറണാകുളത്തെ യുവജനങ്ങൾ സംഘടിപ്പിച്ചത്. ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരാളല്ല മന്ത്രി. ആരോപണം തെളിയിക്കപ്പെട്ട് ശിക്ഷ കാത്തിരിക്കുന്ന ആളാണ് മന്ത്രി. ആ മന്ത്രിക്കെതിരായി കറുത്ത കൊടി ഉയർത്തി പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. അത് ഗാന്ധിയൻ സമരമാർഗമാണ്, മഹാത്മാഗാന്ധി കാണിച്ചു തന്ന സമരമാർഗമാണ്. ബാബുവിനെന്ത് മഹാത്മാഗാന്ധി എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം ഇപ്പോഴുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് അധികാര ദുർവിനിയോഗത്തിൻ്റെ ഭാഗമായി പോലീസിനെ കോൺഗ്രസിൻ്റെ കൊട്ടേഷൻ സംഘമാക്കി മാറ്റി കള്ളക്കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു ലാത്തി ഒടിഞ്ഞു എന്നും ആ ലാത്തിക്ക് 32,000 രൂപ വിലയുണ്ട് എന്നുമുള്ള ലോകത്തിൽ ഇന്നേ വരെ ആരും ചാർജ് ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു കേസെടുത്ത് ഈ ജനാധിപത്യപരമായ പ്രതിഷേധം പ്രകടിപ്പിച്ച യുവജനങ്ങളെ ജയിലിലടയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇത് കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തോട് മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഭരണഘടനാപരമായ മൗലികാവകാശമാണ് പ്രതിഷേധിക്കാനുള്ള അവകാശം. നിയമം കയ്യിലെടുത്തുകൊണ്ടല്ല, പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടല്ല, ഒരു നിയമലംഘനവും നടത്തിയിട്ടല്ല, സമാധാനപരമായി കറുത്ത പതാക ഉയർത്തി പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധിച്ചവരെ എല്ലാ നിയമങ്ങളും ലംഘിച്ച് കള്ളക്കേസെടുത്ത് കടുത്ത മനുഷ്യാവകാശ ലംഘനം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുകയാണ്.